ഇപ്പോൾ വാർത്താ പൊട്ടിക്കൽ സംഘമുണ്ട്. നാളെ രാവിലെ 9 മണിക്ക് ഞങ്ങൾ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അനൗൺസ് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിന് മുമ്പ് വേറൊരു സംഘം ചാടി വീണത് പൊട്ടിക്കുന്നു. വാർത്താ പൊട്ടിക്കൽ സംഘം രാത്രി 9 മണിക്ക് തന്നെ ഇവർ പൊട്ടിക്കുന്നു, മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ ഈ വാർത്താ പൊട്ടിക്കൽ സംഘത്തിൻ്റെ ഭാഗമാവാൻ? നിങ്ങളൊക്കെ അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്ത് ചാടരുത്. അതിൻ്റെ ഭാഗമാണ് ഇവരൊരു വാർത്ത, ഏഷ്യാനെറ്റ് ഈ വാർത്ത പുറത്തുവിടുന്നു, തൊട്ട് പിന്നാലെ എല്ലാവരും കാശാണ്. എന്താ കാര്യം? അവർ വിട്ട് കാര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവുമല്ലോ എന്നാണ്. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? മാതൃഭൂമിയുടെ വെബ്സൈറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിങ്ങിൽ മണിക്കൂറുകൾക്കകം പറഞ്ഞു ഇത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞിട്ടും അന്ന് മാതൃഭൂമിയുടെ സൂപ്പർ പ്രൈം ടൈം ഇതാ ചർച്ച ചെയ്യുന്നത്. ഒരല്പം ഇത് സംഭവിച്ചു, എല്ലാം സംഭവിച്ചു. ഞാനതിൽ 24 ആരോട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. 24-നെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ടവർ പറഞ്ഞല്ലോ തെറ്റിപ്പോയി, സാറേ മാപ്പാക്കണം, അങ്ങനെ പറയണ്ടേ? അതെങ്കിലും പറയാനുള്ള മിനിമം മര്യാദ എല്ലാവരും കാണിക്കണം. എനിക്കൊന്ന് 2 ചാനലുകളാണ് എൻ്റെ അറിവിൽ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അത് തിരുത്തി പറഞ്ഞവരെ കൂടി പറയണമല്ലോ. ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് 24-ഉമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി എൻ്റെ അറിവിൽ അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്തോളൂ. പിശകിനെ പിശകെന്ന് പറഞ്ഞ് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങേറ്റത്തെ കിടമത്സരം കേരളത്തിലെ മാധ്യമ പരിസരത്തെ വികലമാക്കുന്നുണ്ട്, പ്രൊഡക്റ്റീവ് അല്ലാതാക്കുന്നുണ്ട്. അതിലുള്ള അമർഷം കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കാം.